നമസ്കാരം. സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ കാത്തിരുന്ന സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട അറിയിപ്പ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് വന്നിരിക്കുകയാണ്. മാർച്ച് മാസത്തിലെ പെൻഷൻ ഇപ്പോൾ അനുവദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിന്നും 800 കോടിക്ക് മുകളിൽ ഇപ്പോൾ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, kshemanidhi ബോർഡ് ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുക അനുവദിച്ചതായിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നത് ഈ വ്യാഴാഴ്ച മുതലാണ് എന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യാഴാഴ്ച മുതലാണ് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. വ്യാഴാഴ്ച തന്നെ പരമാവധി ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് റംസാന് മുൻപ് തന്നെ ഈ ആനുകൂല്യങ്ങൾ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതുമാത്രമല്ല, ഈസ്റ്റർ, വിഷു ഒക്കെ തന്നെ ഇതിന് പിന്നാലെ വരികയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി വരാനായിട്ട് പോകുന്നത്. പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുമ്പോൾ കുടിശ്ശികകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ ഗുണഭോക്താക്കളും, പ്രത്യേകിച്ച് പെൻഷൻ ഗുണഭോക്താക്കൾ. അത്തരത്തിൽ കുടിശ്ശികകൾ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇനി അതോടൊപ്പം തന്നെ കൈകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വ്യാഴം വെള്ളി ദിവസങ്ങളുടെ തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചേക്കും. നിലവിൽ ഇപ്പോൾ 820 കോടിക്ക് മുകളിൽ തുക സർക്കാർ അനുവദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അത് ലഭിക്കുന്നവരും നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയുണ്ട്. ഏതാണ്ട് 8.5 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കളാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് വാങ്ങുന്നവർ. അപ്പോൾ അങ്ങനെയാണ് അവർക്ക് മുഴുവനും കൂടി ചേർത്ത് മുഴുവൻ തുകയും കേന്ദ്ര വിഹിതവും സംസ്ഥാന വിഹിതവും കൂടി ചേർത്ത് 1600 രൂപ ലഭിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ തുക ലഭിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വരെ താമസിച്ചാണ് തുക അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ വിതരണം ചെയ്യേണ്ട തുക പോലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ആ തുക ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പക്കലേക്ക് കൈമാറുകയും ചെയ്യും. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇത് നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇതിൽ 200, 300, 500 എന്നിങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് ഇതിൻ്റെ ആനുകൂല്യ വിതരണം ഇപ്പോൾ ഉള്ളത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതോടൊപ്പം ഭിന്നശേഷി ആനുകൂല്യങ്ങളൊക്കെ തന്നെ വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ധനസഹായം കൂടി വിതരണം ഉള്ളത്. ആ തുക കൃത്യമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുകയോടൊപ്പം തന്നെ ചേർത്ത വിതരണം ആരംഭിക്കുന്നതാണ്. എന്നാൽ കുറച്ച് ദിവസത്തെ താമസം ഒരുപക്ഷെ ഉണ്ടായേക്കും. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് അവർക്ക് ആ തുക തുടർച്ചയായിട്ട് ലഭിക്കാതെ അല്ലെങ്കിൽ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, നമ്മുടെ ആധാറുമായിട്ട് ബാങ്ക് അക്കൗണ്ട് സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എല്ലാവരും കൃത്യമായിട്ടൊന്ന് പരിശോധിക്കേണ്ടതാണ്. കാരണം ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഏതാണോ ആ ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നമുക്ക് ഇത്തരത്തിലുള്ള ധനസഹായങ്ങളെല്ലാം തന്നെ എത്തിച്ചേരുക. Aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് അല്ല എങ്കിൽ നമുക്ക് തുക ലഭിക്കുന്ന നഷ്ടമാകും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആക്റ്റീവായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ എത്രയും വേഗം തന്നെ നമ്മുടെ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിലെത്തി കൃത്യമായിട്ട് aadhar സീഡിങ് നിർവഹിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമായിരിക്കും ഈ തുക നമുക്ക് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും മുടക്കമില്ലാതെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് കൃത്യമായി ലഭിക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബാക്കിയുള്ള എല്ലാവർക്കും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം 1600 രൂപയും മുടങ്ങാതെ തന്നെ സാധാരണ രീതിയിൽ തന്നെ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്, വേറെ എന്തെങ്കിലുമൊക്കെ രേഖകൾ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നമ്മൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടുണ്ടോ എന്ന്. യാതൊരു രേഖകളും നിലവിൽ ഇപ്പോൾ ഈ സമയത്ത് സമർപ്പിക്കേണ്ടതായിട്ടില്ല. അത്തരത്തിൽ പുതിയ അറിയിപ്പുകളൊന്നും തന്നെ ഈ സമയത്ത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരികയോ അല്ലെങ്കിൽ അത്തരത്തിൽ രേഖകൾ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റു രേഖകളൊന്നും തന്നെ നിലവിൽ ആവശ്യമില്ല. ഇപ്പോൾ അനുവദിക്കുന്ന തുക അത് ഒരു തടസ്സവും കൂടാതെ എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് ലഭിക്കുന്നതാണ്. എന്നാൽ വളരെ വൈകാതെ തന്നെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ വാർഷിക മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ അതിൻ്റെ തീയതികളൊക്കെ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.